ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഭൂട്ടാനിൽ നിന്നുള്ള കാർ കടത്ത് കേസിൽ Dulquer salman ഹൈക്കോടതിയെ സമീപിച്ചു. ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തത് ചോദ്യം ചെയ്താണ് ഹർജി.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഓപ്പറേഷൻ നുംഖോർ നടപടിക്കെതിരെ Dulquer salman. കസ്റ്റംസ് കാർ പിടിച്ചെടുത്ത വാഹനങ്ങൾ തിരിച്ചു കിട്ടണം. എല്ലാ രേഖകളും താൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടും അതൊന്നും പരിശോധിക്കാതെ കസ്റ്റംസ് കൊണ്ടുപോയെന്നും അതിനുശേഷം മാധ്യമങ്ങളിലൂടെ തന്റെ പ്രതിച്ഛായയ്ക്ക് മോശം വരുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയെന്നുമാണ് ദുൽഖർ കോടതിയിൽ ആരോപിച്ചിരിക്കുന്നത്. കൂടാതെ പിടിച്ചെടുത്ത വാഹനത്തിന്റെ മുമ്പുള്ള ഉടമസ്ഥാവകാശത്തിന്റെ രേഖകളും ഈ രണ്ട് ഉടമസ്ഥാവകാശങ്ങളും കൈമാറിയിരിക്കുന്നത് സർക്കാർ സംവിധാനങ്ങളിലൂടെ തന്നെയാണ്. എന്നിട്ടും ഇത് അനധികൃതമായി കൊണ്ടുവന്ന വണ്ടിയാണെന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല.
മോശമായി, വളരെ മോശമായി.
ഒരു സാധാരണക്കാരനെതിരെ സർക്കാർ സംവിധാനങ്ങൾ ഇങ്ങനെ ഒരു നീക്കം നടത്തിയാൽ പ്രതികരിക്കാനാകാതെ സഹിക്കാനേ നിവർത്തിയുള്ളൂ. എന്നാൽ അത് ഒരു സെലിബ്രിറ്റിയായ ദുൽഖർ സൽമാനെതിരെ ആകുമ്പോൾ അങ്ങനെ സഹിച്ച് മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. നല്ല നിയമോപദേശവും കോടതിയിൽ കേസ് നടത്തുവാനുമുള്ള പണം കയ്യിലുണ്ട്. എന്നാൽ കസ്റ്റംസ് ഓഫീസറെ ഫോണിൽ വിളിച്ചത് ആരാണ്? അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. വാർത്താ സമ്മേളനത്തിനിടയിൽ ഒരു ഫോൺ കോൾ, അതോടെ തണുത്ത മട്ടിലായി ഓഫീസർ സാർ. എന്തായാലും ദുൽഖറിന്റെ കയ്യിലൊക്കെ ഇട്ടുമൂടാനുള്ള പണമുണ്ട്. ഒരു സാധനവും ഒന്നും നോക്കാതെ വെറുതെ അങ്ങ് കൊണ്ടുവരില്ല. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയിട്ട് തന്നെയായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. എന്തായാലും ഇനിയെല്ലാം കോടതി തീരുമാനിക്കട്ടെ. അപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ അറിയിക്കുക.